ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ സവാളയും തക്കാളിയും വെച്ചിട്ട് നല്ല വെറൈറ്റി ആയിട്ടുള്ളൊരു കറിയാട്ടോ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. ഈ ഒരു കറിയിലോട്ട് ചിക്കനോ ബീഫോ മീനോ ഒന്നും വേണ്ട കേട്ടോ. വെറും തക്കാളിയും അതുപോലെ തന്നെ സവാളയും മാത്രം മതി. ഇത് രണ്ടും മാത്രമാണെങ്കിലും കറി ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയും അതേപോലെ തന്നെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഈ കറി തന്നെ മതിയാവും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ഇത് തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിതാ ഇവിടെ 2 സവാള കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ വലുപ്പത്തിലാട്ടോ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ 2 തക്കാളിയും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ടും കുറച്ച് വലുപ്പത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഒരു പാൻ ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് പകരം ഓയിലാണെങ്കിലും മതി കേട്ടോ. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലോട്ട് കട്ട് ചെയ്തെടുത്ത സവാള ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നന്നായിട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, ഒരു കാൽ ഭാഗം ഒന്ന് വഴന്ന് വന്നാൽ മതി. 1/2 ടീസ്പൂണ് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് കാൽ ഭാഗം വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്ത തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തക്കാളി പകുതി വേവായി വരുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഒന്ന് പകുതി വേവായി വരുന്നത് വരെ നമുക്കൊന്ന് മൂടി വെക്കാം. അപ്പോൾ ആ പകുതി ഭാഗം വേവായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വഴറ്റിയെടുത്ത സവാളക്കൂട്ടിൽ നിന്ന് ഒരു പകുതി ഭാഗം ഒരു പാത്രത്തിലോട്ട് മാറ്റാം. ഇത് നമുക്ക് പിന്നീട് ആവശ്യമുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. ഇനി പാനിൽ ബാക്കിയുള്ളത് നമുക്ക് ഇതേപോലെ ഒരു സൈഡ് ഭാഗത്തേക്ക് ആക്കി വെക്കാം കേട്ടോ. ഇനി സൈഡ് ഭാഗത്തേക്കായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതിലോട്ട് നമുക്ക് 2 കറാമ്പും ഒരു ഏലക്കയും 2 പട്ടയും കൂടെ ഈ എണ്ണയിലോട്ട് നമുക്ക് ഇട്ടുകൊടുക്കാം. ഇനി 1/2 ടീസ്പൂണ് ചെറിയ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. 2 ചെറിയ ഇഞ്ചി കഷ്ണം, 2 വെളുത്തുള്ളിയുടെ അല്ലിയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് 1 മിനിറ്റ് സമയം നമുക്കൊന്ന് മൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്ത ഇഞ്ചി വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് വേവായിട്ടുണ്ട്. എന്നിട്ടിത് ചെറുതായിട്ടൊന്ന് ചൂടാറി വന്നതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഒട്ടും വെള്ളം തന്നെ ഒഴിക്കാതെ തന്നെ നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി എടുക്കാം. അപ്പോൾ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ പാൻ വീണ്ടും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് 1 ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നന്നായിട്ട് തന്നെ ഒന്ന് ചൂടായി വന്നതിന് ശേഷം ഇതിലോട്ട് നമുക്ക് അര ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകം നന്നായിട്ട് തന്നെ ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മൾ നന്നായിട്ട് തന്നെ പേസ്റ്റാക്കി എടുത്ത മസാലക്കൂട്ട് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളിതിലോട്ട് മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്കിതിലോട്ട് അര ടീസ്പൂണ് കുരുമുളക് പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്കൊരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ മസാലപ്പൊടികളൂടെ ചേർത്ത് കൊടുത്ത് നോക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാട്ടോ ഇതിന്. അര മിനിറ്റ് സമയം നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കറിക്ക് നല്ലൊരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് ഞാൻ ഒരു അര ടീസ്പൂണ് കോൺഫ്ലവർ 2 ടേബിൾ സ്പൂണ് വെള്ളം കൂടി ഒഴിച്ച് കലക്കിയിട്ട് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ കോൺഫ്ലവർ പെട്ടെന്ന് തന്നെ കട്ട പിടിക്കുന്നത് കൊണ്ട് തന്നെ നമ്മളിത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരച്ചെടുത്ത ജാറുണ്ടല്ലോ, ആ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് ഒന്നൊന്ന് കുലുക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇതിലോട്ട് നമുക്ക് ഒരു പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് ഒന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു കറി നല്ലൊരു അടിപൊളി ടേസ്റ്റുള്ള കറിയാട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച കുറച്ച് തക്കാളിയുടെ കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ ഈ സമയത്ത് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഉപ്പ് കുറവുണ്ടാവും. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച സവാളയും തക്കാളിൻ്റെയും കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പിലയും ഒരു തണ്ട് മല്ലിയിലയും കൂടെ കട്ട് ചെയ്ത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റായിട്ടുള്ളൊരു കറിയാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിട്ടോ, എന്തായാലും ഇഷ്ടപ്പെടാതിരിക്കൂല. ചോറിൻ്റെ കൂടെ ആണെങ്കിലും അതേമാതിരി തന്നെ രാവിലെ നമുക്ക് അപ്പത്തിൻ്റെയും ദോശൻ്റെ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ നല്ല കോമ്പിനേഷനാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇവിടെ മക്കൾക്കൊക്കെ കറി കഴിക്കാൻ ഭയങ്കര മടിയുള്ളവരാണ് കേട്ടോ. പക്ഷേ ഇതുപോലെ തയ്യാറാക്കി നോക്കുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മൾ ചിക്കൻ കടായിയൊക്കെ തയ്യാറാക്കി എടുത്താൽ അതിൻ്റെ മസാലേൻ്റെ ആ ഒരു ടേസ്റ്റാട്ടോ ഇതിന് കിട്ടുന്നത്. നല്ല ടേസ്റ്റുള്ള ഗ്രേവിയാണ്. അപ്പോൾ മറ്റൊരു പുതിയ വിഭവമായിട്ട് വീണ്ടും വരാം. Okay, thank you.